ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദേവമോൻ്റെ സ്കൂളിൽ വരെ വന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് ക്രിസ്മസ് പരീക്ഷയൊക്കെ കഴിഞ്ഞു, ക്രിസ്മസ് ആഘോഷം ഉണ്ടെന്ന് പറഞ്ഞു. ഉച്ച കഴിഞ്ഞിട്ട് അമ്മ സ്കൂളിൽ വരണേന്ന് എന്നോട് രാവിലെ പറഞ്ഞിട്ടാണ് വണ്ടി കയറി പോയത്. അങ്ങനെ എന്തായാലും ഞാൻ ഇന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കണ്ട അവരുടെ സ്കൂളിലെ കിണറൊക്കെയാണ് കണ്ടോ അലങ്കരിച്ച് വെച്ചേക്കുന്ന ഭക്ഷണശാല ആണ് കണ്ടോ. അവർക്ക് കുറേ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുന്നുണ്ട് ക്രിസ്മസിൻ്റെ വേഷമൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ദാണ്ട ദാണ്ട നമ്മളവിടെ പെയിൻറ്റിങ് ചെയ്തേക്കുന്ന കണ്ടോ, ആ ഭിത്തിയിലൊക്കെ കണ്ട ഗാന്ധിജി, ചാച്ചാജി, അബ്ദുൽ കലാം, അങ്ങനെ ഒരുപാട് ഫോട്ടോസൊക്കെ വരച്ചിട്ടുണ്ട്. ദേവമോൻ്റെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിലും അതുപോലെ തന്നെ അവിടെ വൈൽഡ് ആനിമൽസിൻ്റെയൊക്കെയാണ് വരച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ദേവമോൻ്റെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിലൊരു പുൽക്കൂടൊക്കെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെ ക്ലാസ് ടീച്ചറൊക്കെ ഇറങ്ങി വന്നു. അവിടെ പിള്ളേരെല്ലാം നമ്മുടെ ഗേറ്റിൻ്റെ സ്കൂളിൻ്റെ സ്കൂൾ കവാടത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ട് ആ ക്രിസ്മസിൻ്റെ വേഷമൊക്കെ ധരിച്ചാണ് ബാൻഡ് മേളം പോലെയൊക്കെ കണ്ടുണ്ടോ. കുട്ടികളെല്ലാം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാണ്. എന്താ അവരുടെ ടീച്ചർമാരെല്ലാം അവർക്ക് സപ്പോർട്ടായിട്ട് ഉണ്ട്. അതാണ് കുറേ കുട്ടികൾ അവിടെ കാഴ്ചക്കാരെ പോലെ മാറിയിരിക്കുകയാണ് കേട്ടോ. അവരുടെ തൊപ്പി പോലും തലയിൽ വെക്കാതെ ആ തൊപ്പിയിട്ട് കയ്യിലൊക്കെ ഇട്ട് ആട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. മറ്റുള്ളവർ കളിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടി. പക്ഷേ ഈ സ്കൂളിൽ അങ്ങനെ ഒരു പരിപാടി നടക്കത്തില്ല കേട്ടോ. ടീച്ചർമാരെല്ലാ കുട്ടികളെ എല്ലാത്തിലും ഇൻവോൾവ് ചെയ്യിക്കുന്നൊരു ഇതാണ്. അപ്പോൾ എന്ത് ചെയ്യും ടീച്ചർമാർ, കുറേശ്ശെ കുറേശ്ശെ ഇനി ഈ പിള്ളേരെ എല്ലാം ഇങ്ങ് ഇറക്കും. അവിടെ സ്റ്റെയർമേലിരിക്കുന്ന പിള്ളേരെ എല്ലാം ദാണ്ടാ കണ്ടോ ഓരോരോ കുട്ടികളെ വീതം ടീച്ചർ ഇറക്കിക്കൊണ്ട് വരുന്ന കണ്ടോ, കണ്ടോ കണ്ടോ നോക്ക്. കാരണം അതാ ഇതിനിടയ്ക്ക് എവിടെയോ ദേവമ്മോനും ഉണ്ട്. അതാണ്ട് ദാണ്ട് ദാണ്ട് ആ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പി വെച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പിയും മറ്റേ മുഖം മൂടി, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ മുഖം മൂടിയൊക്കെ വെച്ചിട്ട് കളി ഡാൻസ് കളിക്കുന്നത് ദേവൂട്ടനാട്ടോ. അപ്പോൾ അത് വേറെ കൊച്ചു പിള്ളേർക്കിടയിൽ വേറെ ആർക്കും മുഖം മൂടി ഇല്ല. അപ്പോൾ ദേവൂട്ടനെ കണ്ടാൽ മനസ്സിലാക്കാം. അപ്പോൾ അതാണ്ട് ദേവമോൻ്റെ ക്ലാസ് ടീച്ചറാണ് സൗമ്യ ടീച്ചറാണ്. ആണ് അവരെ എല്ലാവരെയും നോക്കുന്നുണ്ട് കേട്ടോ. L K G U K G പിള്ളേരൊക്കെ കൊച്ചു പിള്ളേരായതുകൊണ്ടേ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയിടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതിനിടയ്ക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും മുട്ടിയും വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ അവരെ പ്രത്യേകം ടീച്ചർ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ബലൂണും കൊണ്ട് പിള്ളേർ കളിക്കുന്നുണ്ട്. ഒക്കെ അതിനിടയ്ക്കാണെങ്കിൽ ഒരു കുട്ടി ഒരു കുട്ടിയെ എടുത്ത് പൊക്കുന്ന, അവർക്ക് അവർക്ക് എടുത്ത് പൊക്കാനുള്ള ആവത് കാര്യങ്ങളും ഒന്നുമില്ല. എന്നിട്ട് പോലും അവർ അവർക്ക് കിട്ടിയ അവസരം മുതലാക്കുന്നുണ്ടോ ഏറ്റവും എടുത്ത് ചാടുകയൊക്കെ ചെയ്യുന്നത് നോക്ക്. അത് മാത്രമല്ല, ഇന്ന് ഇത്രയും സന്തോഷിക്കാൻ കാരണമുണ്ട്. ഓണത്തിന് പോലും ഇവർക്ക് ഇത്രയും സന്തോഷിക്കാൻ പറ്റില്ല. ഓണത്തിന് താഴെ വരെയുള്ള മുണ്ടും താഴെ വരെയുള്ള പട്ടുപാവാട ഉടുപ്പുമൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് പിള്ളേർക്ക് ഡാൻസ് കളിക്കാനൊന്നും വയ്യായിരുന്നു. ക്രിസ്മസിന് അങ്ങനല്ലല്ലോ, എല്ലാവരും ഫ്രോക്കും അല്ലാത്ത പാൻറ്റും ഒക്കെയാണല്ലോ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ആർത്തുല്ലസിക്കുക. പരീക്ഷ മൊത്തം കഴിഞ്ഞു, ഇനി പത്ത് ദിവസം അവധി. ഇനിയിപ്പോൾ ഈ ക്രിസ്മസ് ആഘോഷം ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ പോകുമല്ലോ. ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് പരിപാടികളെല്ലാം കഴിയും. ഇപ്പം തന്നെ കുറേ കുട്ടികളെ വിളിക്കാൻ വേണ്ടി അവരുടെ പേരൻസൊക്കെ വന്ന് നിൽപ്പുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേട്ടോ. കുറേ കുട്ടികളെയൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവൻ ഇച്ചിരി നേരം സന്തോഷിക്കുന്നേ സന്തോഷിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാനെന്തായാലും ഇച്ചിരി നേരം അവനെ ഇവിടെ നിർത്തുന്നുണ്ട്, നോക്കട്ടെ. അപ്പം ആ കളിച്ച് കളിച്ച് ഇയാളങ്ങ് വിയർത്ത് കേട്ടോ, വിയർത്തതായി. എന്തായാലും ഞാൻ നോക്കട്ടെ. അപ്പം ഞാനും ദേവമോനെ വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോവാം. അപ്പം.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇവിടെ തീരാണ്. Bye bye, see you. Okay.